ആ ഹലോ കൊച്ചമ്മണി, കൊച്ചമ്മണി അങ്ങ് സമ്മതിക്കുന്നേ. ആ അവരോടെ ഡേറ്റ് ഫിക്സ് ചെയ്യാൻ പറ. പിന്നെ ചെലവിന്റെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം കേട്ടോ. അറിയാം അറിയാം അറിയാം, അനാഥാലയത്തിലെ പിള്ളേരുടെ കാര്യമല്ലേ. അയ്യോ പാവം എന്റെ കൊച്ചമ്മണി, നമ്മുടെ മക്കളെ പോലൊക്കെ അല്ലേ ഉള്ളോ കഷ്ടം. അതൊന്നും മുടക്കല്ലേ. നടക്കട്ടെ നടക്കട്ടെ, ശരി. അയ്യോ ഭഗവാനേ പാവം.
അച്ഛമ്മോ,
അയ്യടാ, ഇത് ആരാടാ?
അച്ഛമ്മ ഇന്നലെ നേരത്തെ ഉറങ്ങിയോ?
എന്റെ പൊന്നു മക്കളെ, അച്ഛമ്മയ്ക്ക് ഇന്നലെ കാലുവേദനയൊക്കെ വന്നപ്പോ ഇച്ചിരി എണ്ണയൊക്കെ പെട്ടിക്കൊണ്ട് അച്ഛമ്മ ഒരു ഏഴ് ഏഴര ആയപ്പോഴേ അങ്ങ് ഉറങ്ങിപ്പോയടാ.
ആ, അതുകൊണ്ട് ഇന്നലെ ഒരു കാര്യം കാണിക്കാൻ പറ്റിയില്ല.
ആ അയ്യോ എന്ത് കാര്യം?
കാണിക്കട്ടെ?
പിന്നെ
എനിക്ക് ഡ്രോയിങ്ങിന് കിട്ടിയ ട്രോഫിയാ.
അയ്യോ കൺഗ്രാചുലേഷൻസ്, അച്ഛമ്മയുടെ ചക്കരയ്ക്ക് കിട്ടിയടാ.
Thanks അച്ഛമ്മ.
അയ്യോ നല്ല ട്രോഫി, നല്ല ഭംഗി, മിടുക്കി, അങ്ങനെ തന്നെ വേണം.
ബട്ട് അച്ഛമ്മ, എനിക്കിത് സെക്കൻഡ് പ്രൈസാ.
പക്ഷേ അതിനെന്താ, സെക്കൻഡ് പ്രൈസ് ആണെങ്കിൽ എന്താ, സെക്കൻഡ് ആയാലും എന്താ, അതാണോ മക്കളെ പ്രശ്നം? പ്രൈസ് കിട്ടുക എന്ന് പറയുന്നതല്ലേ അതിന്റെ ഒരു അന്തസ്. മോടെ കോൺഫിഡൻസ് അല്ലേ ആ ഒരു ഒരു കോൺഫിഡൻ്റ് ആയിട്ടൊരു കുട്ടി ഒരു വർക്ക് ചെയ്യുമ്പം ആ കോൺഫിഡൻസിനാണ് അവർ സമ്മാനം തരുന്നത്.
അപ്പൊ അച്ഛമ്മയ്ക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടാത്തതിൽ ദേഷ്യമില്ലേ എനിക്ക്?
ദേഷ്യമോ? അയ്യേ, എന്റെ മക്കളോടൊരു കാര്യം പറയട്ടെ അച്ഛമ്മ, ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നതിൽ നല്ലത് സെക്കൻഡ് പ്രൈസ് കിട്ടുന്നതോ തോറ്റു പോകുന്നതോ ഒക്കെയാ.
ആ,
കാര്യം എന്താണെന്നറിയാവോ?
എന്താ അച്ഛമ്മ?
ആ ഈ സെക്കൻഡ് കാര്യം തോറ്റുപോയവർക്കൊക്കെ മനസ്സിലൊരു വാശി വരും. ആഹാ, അടുത്ത പ്രാവശ്യം ഞാൻ ഫസ്റ്റ് വാങ്ങിക്കും. അപ്പോൾ കുറെ കൂടെ കൂടുതലായിട്ട് ഹാർഡായിട്ട് വർക്ക് ചെയ്ത് അടുത്ത പ്രാവശ്യം ഈ അച്ഛമ്മയ്ക്ക് നല്ല ഉറപ്പുണ്ട് ഇതേ കോമ്പറ്റീഷൻ എൻ്റെ പൊന്നുമോക്ക് അടുത്ത പ്രാവശ്യം ഫസ്റ്റ് പ്രൈസ് കിട്ടും.
Thanks അച്ഛമ്മ. അച്ഛമ്മയാണ് എന്റെ ഇൻസ്പിറേഷൻ.
അയ്യോടാ, അയ്യോ എനിക്ക് വയ്യ, നോക്കട്ടെ.
Thank you so much.
കൊച്ചമ്മ, അയ്യേ
ഏ
ഇതുണ്ടാ?
ഇതെന്താന്ന്
അയ്യേ, എന്നാ ട്രോഫിയും സർട്ടിഫിക്കറ്റും.
എന്തോടാ?
ഇത്ര ചെറിയ ട്രോഫി മതി. ഇത് ഏത് കടയിൽ നിന്ന് വാങ്ങിച്ചത്? വാങ്ങിച്ചതോ വാങ്ങിച്ചത് നല്ല വലുത് നോക്കി വാങ്ങിച്ചൂടായിരുന്നാ?
ആ കടയിൽ നിന്ന് വാങ്ങിച്ചു.
ആ,
ഞാൻ ചുമ്മാ മോ മോളെ അവന്റെ പാചകമൊന്നും ശ്രദ്ധിക്കില്ല, അവന് വട്ടാ.
കടയിൽ നിന്ന് വാങ്ങിയതൊന്നും അല്ല, ഇതെനിക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയതാ.
തന്നെ ഈ പൊതിഞ്ഞോണ്ടൊന്ന് പേപ്പർ തന്നെ വെച്ചേക്കണത്.
അയ്യോ, പൊതിഞ്ഞോണ്ട് വന്ന പേപ്പറൊന്നും അല്ല, സർട്ടിഫിക്കറ്റ്. എന്താന്ന് മുത്തങ്ങളെ?
എന്താ വാ മുത്തു, നിനക്കിതൊന്നും അറിയാൻ വയ്യാതെ ആ കുഞ്ഞെന്താ വേണം?
ട്രോഫി പൊതിഞ്ഞോണ്ട് വരുമോ?
മാനം കെട്ട എന്തെന്ന്
ട്രോഫി പൊതിഞ്ഞോണ്ട് വരുമോ?
ട്രോഫി പൊതിഞ്ഞോണ്ടൊരു മാനം കെട്ട ഏർപ്പാട്.
മാനം കെട്ടോ? ആരുടെ മാനമാടാ കെട്ടത്?
ഇതിനേക്കാളും വാങ്ങിക്കാതിരുന്നാ പോരെ ട്രോഫി.
ശ്ശേടാ, ഒരു കുഞ്ഞൊരു മത്സരത്തിൽ പങ്കെടുത്ത് സമ്മാനം വാങ്ങിച്ചത് വാങ്ങിക്കാതിരിക്കണമെന്ന്.
അല്ല, ഇങ്ങനെയൊക്കെയാണ് ട്രോഫി തരുന്നതെന്നുണ്ടെങ്കിൽ ആ അതിനൊന്നും പങ്കെടുക്കരുത്.
ഓഹോ, അല്ല പിന്നെ എങ്ങനെയൊക്കെയാണാവോ ട്രോഫി തരേണ്ടത്?
എന്താണ് എന്താണ് മത്സരിച്ചത്? എന്റെ കൊച്ചമ്മ, ഞാനുണ്ടല്ലോ, ഞാനേ ഭയങ്കരമായിട്ട് കൊച്ചമ്മ പറക്കലിന് സമ്മാനം കിട്ടിയിട്ടുള്ള ആളാണ്.
ആ കൊച്ചമ്മ പറിക്കോ?
കൊച്ചമ്മ പറക്കലിനല്ല, കൊച്ചങ്ങ പറക്കലിന് സോപ്പ് കിട്ടി കിട്ടി.
പിന്നെ ഓ
പിന്നെ കുപ്പിയിൽ വെള്ളം നിറയ്ക്കുന്നതിന് എനിക്ക് സ്റ്റീല് കപ്പ് കിട്ടി.
ഓയ്യോ,
പിന്നെ തവളച്ചാട്ടത്തിന് ജോമെട്രി ബോക്സ് കിട്ടി.
അതിനേക്കാളും വലുതാണിത്.
ഈ മറ്റേ ബ്രെഡ് ബ്രെഡ് കടിച്ചോണ്ട് ഇങ്ങനെ പോകും.
ആ ആ
ബ്രെഡ് ആര് കടിക്കുന്നത് അറിയാലോ കൊച്ചമ്മ. എനിക്ക് രണ്ട് നാരങ്ങ മുട്ടായി കിട്ടി. ഇത്രയും വാങ്ങിച്ച ആളാണ് ഞാൻ.
എന്തോന്ന് മോളെ പറയുന്നതൊക്കെ?
നാരങ്ങ മിഠായി സ്റ്റീൽ പാത്രത്തിനേക്കാളും നല്ലതാണ് ഇത്.
ആ, ഇവന്റെ ജീവിതത്തില് സോപ്പ് കെട്ടി നാരങ്ങ മിഠായി ഇങ്ങനെ ഇരിക്കുന്ന ഒച്ച് ഇതൊക്കെ അവിടെ കിട്ടിയിട്ടുള്ളൂ. ഇത് അവൻ ആദ്യം കാണുക, എന്താവാന്ന് മനസ്സിലായില്ല കേട്ടോ.
അച്ഛമ്മ കണ്ടില്ല.
ഓള അവിടുന്ന് കുഞ്ഞിന്റെ അടുത്ത് നല്ല രണ്ട് വാക്ക് പറയാതെ.
നില്ലേ ഒരു കാര്യം ചെയ്തു കൊച്ചമ്മ, ഇങ്ങനെ കളിയാക്കല്ലേ.
എന്താണ്?
ഞാനുണ്ടല്ലോ സ്കൂളിലെ കലാതിലകനായിരുന്നു, അറിയാമോ?
ആ ആ കലാതിലകൻ. അയ്യോ അപ്പോഴേ മനസ്സിലായല്ലോ. എടാ, കലാതിലകൻ എന്നല്ല, കലാതിലകം. അത് പെൺകുട്ടികൾക്ക്.
ആ
ആൺപിള്ളേരാണെങ്കിൽ കലാപ്രതിഭ.
ആ ചെറിയ അബദ്ധം പറ്റിപ്പോയി, കലാപ്രതിഭയായിരുന്നു ഞാൻ, അറിയാമോ?
മനസ്സിലായോ? ആ അല്ല, അബദ്ധമേ പറ്റാറുള്ളൂ.
അച്ഛമ്മ
പറ്റിന്ന് പറഞ്ഞാൽ മതി, അത് അബദ്ധമായിരിക്കുമല്ലോ.
എന്നാലും എന്നെ കളിയാക്കിയത് കണ്ടാ.
ഇനിയും കളിയാക്കും, ഇനിയും കളിയാക്കും, ഇങ്ങനെ മാറ്റണം കളിയാക്കും. ഇതിനെ കള ഏത് കളാ അത് കുഞ്ഞു
മുത്തു, എന്റെ വായിന്ന് വല്ലതും കേക്ക് കേട്ടോ. ചുമ്മാ സോപ്പ് പൊട്ടി വാങ്ങിച്ചോണ്ട് നടക്കുന്നതൊക്കെ നല്ല.
ഞാൻ മുത്തങ്ങളോട് പിണക്കപ്പോ.
നാട്ടുകാരെ നാട്ടുകാരെ കാണിക്കല്ലേ, നാട്ടുകാരെ മാനക്കേടാണ്, കളിയാക്കും കേട്ടാ.
എടാ ഡാ ഡാ, നിനക്ക് എന്തിന്റെ സൂക്കേടാ പാമ്പിടിച്ച കുഞ്ഞിനെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്?
കൊച്ചമ്മയ്ക്ക് അറിഞ്ഞൂടാത്തോണ്ടാണ്.
എന്തോന്ന്
ഇപ്പോഴും നമ്മളീ കൊടുത്തില്ലേ കളിയാക്കല്, അതാണ് പുതിയത് നേടാനുള്ള ആവേശം. ഇനി ജയിച്ചോണ്ടേ വരൂ.
നന്നാവാൻ നന്നാവാനുള്ള ആവേശം.
ആ അതെ അതെ.
ഓ എന്റെ ഭഗവാനെ, ഇവിടെ വന്നതിന് ശേഷം എന്റെ ജീവിതത്തിൽ നിന്നെ ചീത്തയല്ലാതെ ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും വിധത്തിൽ നീ ഒരു ശതമാനം നന്നായിട്ടുണ്ടോ? ഇല്ല. അപ്പൊ അത് വെറുതെ.
കൊച്ചമ്മ, എന്ത് വന്നാലും എന്റെ നെഞ്ചത്താണല്ലോ കയറുന്നത്.
ഉം. ആ ആ പറയണം.
ഞാൻ വന്ന കാര്യം പറയാം.
ഓ
ഇരുന്നൂറ് രൂപ നോട്ടങ്ങ് വാങ്ങിക്കണം.
എന്തിന്?
വാങ്ങിച്ചിട്ട് ഞാൻ പറയുന്ന നമ്പറിൽ ഗൂഗിൾ പേ ചെയ്യണം.
ആ ഗൂഗിള്, നിന്റെ ഗൂഗിളി എവിടെ പോയി?
എന്റെ ഗൂഗിളിക്ക് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല, പക്ഷേ എനിക്ക് ഗൂഗിളി മാത്രമേ ഉള്ളൂ, പൈസയില്ല അക്കൗണ്ടിൽ.
ആ ആ പൈസ ഇല്ലാതെ ഗൂഗിളി വരൂല. അയ്യേ, ആർക്കാ അയക്കണ്ടിയേ?
ഞാൻ പറയുന്ന നമ്പർ അത്
നമ്പർ പറ.
സുമേഷ്.
സുമേഷോ?
ഓ,
ആ നമ്പർ പറ.
എണ്ണൂറ്റി പതിമൂന്ന്
ഉം
എണ്ണൂറ്റി മൂന്ന് നാലായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട്.
ഉം ഇതൊന്ന് പേര് പറഞ്ഞേ.
സുഭാഷ്.
സുഭാഷ്. സുമേഷ് അല്ല.
ആ സുമേഷ്.
ആ എന്നാ ഇത് രണ്ടും അല്ല, ഇതിനകത്ത് കിടക്കുന്ന രമണിയുടെ പേര്.
പിന്നെ അതെങ്ങനെ വന്നത്?
അതാ ഞാനും ആലോചിക്കുന്നത്, സുമേഷ് എങ്ങനെടാ എപ്പോഴാ രമണിയായത്? ഏ ഒരു എന്റെ കയ്യിൽ നിന്ന് വല്ല മൂക്ക് ഞാൻ ചെത്തിയെടുക്കും ഞാന്. കള്ളത്തരം പറഞ്ഞ പെണ്ണിന് കാശയച്ചിട്ട് സുമേഷ്, സുഭാഷ്, സുകേഷ് ആണോ?
മൊബൈൽ ചാർജ് ചെയ്യാൻ പൈസ ഇല്ലെന്ന് വിളിച്ചു പറഞ്ഞു.
അയ്യോ പാവം, അവക്ക് ചാർജ് ചെയ്യാൻ കൊടുക്കാൻ നീ ആര്? ദേ ഞാനൊരു കാര്യം പറയാം കേട്ടോ, എനിക്ക് അത്യാവശ്യമായിട്ട് നിന്റെ അമ്മയെ ഒന്ന് വിളിക്കണം. നിന്റെ കാശ് മുഴുവനും ആ യക്ഷി, ആ ഡി ടി എസ് യക്ഷി ഊറ്റിക്കോണ്ട് പോവുക.
ആ വേണ്ട വേണ്ട, ഇരുന്നൂറ് തരുന്നുമില്ല, എനിക്ക് ഗൂഗിൾ പേ ചെയ്യാൻ വേണ്ട, ഗൂഗിളിയേ വേണ്ട.
ആ ആ വേണ്ട, നീ എവിടെ വെളിയിലോട്ട് പോന്നേ?
ഓ പോ പോ. പിന്നെ അടുക്കള പോയാൽ എനിക്ക് അറിഞ്ഞൂടെ, ഞാൻ ബാക്ക് വഴി അങ്ങ്.
ആ അടുക്കളയിൽ പോയി പണിയേടാ. ഗൂഗിളിക്കാരൻ ഇറങ്ങിയിരിക്കുന്നു. സുഭാഷ്, സുകേഷ്, സൂ വെച്ച് അഞ്ചാറ് പേര് പഠിച്ചു വെച്ചു, പക്ഷെ ഒറിജിനൽ പേര് വേറെ.
മിനിമം ഒരു അമ്പത് സെന്റെങ്കിലും വേണോടോ, നീ കാണിച്ചത് അത്രയില്ല. നീ ഒന്ന് നോക്ക്, മര്യാദയ്ക്ക് തപ്പിക്കഴിഞ്ഞാൽ കിട്ടും. ഏ അങ്ങനൊന്നും ഇല്ലടാ, ഇതെന്തായാലും നടക്കാൻ പോകുന്ന പരിപാടിയാ, നീ നോക്കിക്കോ. ഓക്കേടാ, ബൈ.
അണ്ണാ, ഉം, പിന്നെ ഇന്ന് അമ്പലത്തിൽ പൗർണമി പൂജയുണ്ടേ, അതിന് പോണം.
ആ ഉം അതിന്
അണ്ണ വരുന്നുണ്ടാ?
അയ്യോ സുരഭി, എനിക്ക് കുറച്ച് പരിപാടിയുണ്ട്.
ആണാ?
ഇയാള് പോയിട്ട് വാ. അല്ല, എങ്ങനെ ഒറ്റയ്ക്ക് പോവോ?
ഇല്ല, അമ്മ വരുന്നുണ്ട്.
ആ പിന്നെന്താടോ അമ്മയോടൊപ്പം കൂടെ.
ഉം, അല്ല, അണ്ണനും കൂടെ വരുന്നുണ്ടോന്ന് ചോദിച്ചത്.
ഞാൻ പറഞ്ഞില്ല എനിക്ക് ഒന്ന് രണ്ട് പരിപാടി ഉണ്ടാവണ്ട.
ഉം. പിന്നെ അണ്ണാ, ഞാൻ ഒരു കാര്യം ചോദിച്ചാ അണ്ണാ സത്യം പറയോ?
ഉം ഇയാള് ചോദിക്കണോ?
അണ്ണന്റെ ബിസിനസ് ഒക്കെ നന്നായിട്ട് പോണാ? ഉം.
അതെന്താടോ അങ്ങനെ ഒരു ചോദ്യം? ബിസിനസ് ഒക്കെ ഓൾമോസ്റ്റ് സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയല്ലേ.
ഉം.
ഈ ഫിനാൻഷ്യൽ ഇയർ കഴിഞ്ഞിട്ടുള്ള അടുത്ത ഫിനാൻഷ്യൽ ആകുമ്പോഴേക്കും എല്ലാം സെറ്റ് ആയിരിക്കും.
ശേ തന്നെ.
പിന്നെ ഞാൻ ബിസിനസ് ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇവിടുത്തെ ബാക്കിയുള്ള എല്ലാ ബിസിനസ്സുകാരും താടി കയ്യും വെച്ചിരിക്കും.
ഉം. അപ്പൊ എന്താണ് ബാർബർ ഷോപ്പാ തുടങ്ങാൻ പോകുന്നത്?
ബാർബർ ഷോപ്പോ?
അല്ല, താടിക്ക് കൈയും വെച്ചിരിക്കുന്നു പറഞ്ഞു.
ആഹാ, അങ്ങനല്ല.
പിന്നെ
ഈ ബിസിനസ് ഐഡിയ ബാക്കിയുള്ള ബിസിനസ്സുകാർക്ക് ആർക്കും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നുള്ള ചാരിതാർത്ഥ്യത്തിൽ അങ്ങൊരു തടിക്ക് വെച്ചിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു.
ഈ ചാരുതാർത്ഥ്യം എന്ന് വെച്ചാ?
ആ ചാരിതാർത്ഥ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു പ്രത്യേകതരം ഒരു അനുഭൂതിയാണ്, ഒരു പ്രത്യേകതരം മാനസികാവസ്ഥ. സുരഭിക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞ മനസ്സിലായില്ല, ഒരു ഒരു ഇത് ആ ഒരു അർത്ഥത്തിൽ ഇരിക്കും എന്നുള്ളത്.
ഉം, ഉം, ഉം. ആ, ആ. അണ്ണ എന്തോ ബിസിനസ് അണ്ണാ തുടങ്ങാൻ പോണ?
അത് സർപ്രൈസാ സുരഭി. ഒരു കാര്യം ഞാൻ ഉറപ്പ് തരാം, ഞാൻ ആ ചെയ്യാൻ പോകുന്ന ബിസിനസ് ഉണ്ടല്ലോ, ചെയ്ത് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഡബിൾ പ്രോഫിറ്റ് ആയിരിക്കും.
ഉം. ഉം.
പൈസ കൊയ്യുന്ന പരിപാടിയാണ്.
ശേ തന്നെ.
പിന്നെ ഞാൻ ആരാ?
ആരാ?
മില്യണയർ. ഒരുപക്ഷെ ചന്ദ്രഹാസം കമ്പനി തന്നെ എനിക്ക് വിലക്ക് വാങ്ങിയേക്കാൻ പറ്റിയേക്കും.
സത്യായിട്ടും ഇതൊക്കെ സത്യം തന്നെയാണ്.
അത് സത്യം. പിന്നെ ഒരു പരിധിയിൽ കൂടുതൽ പൈസയൊന്നും ഈ വീട്ടിൽ സൂക്ഷിക്കാൻ പറ്റത്തില്ല കേട്ടോ.
എന്താ?
നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ച് പൈസ സുരഭിയുടെ വീട്ടിൽ കൊണ്ടുവയ്ക്കാം, പിന്നെ കുറച്ച് പൈസ എസ് കെയുടെ വീട്ടിലും, പിന്നെ ബാക്കിയുള്ള ഫണ്ട് ഫണ്ടൊക്കെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിന്റെ വീട്ടിലൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
ആ. എന്തിനാണ് പൈസയൊക്കെ അവിടെ കൊണ്ട് കൊടുക്കുന്നത്? നമുക്ക് ബാങ്ക് ഇട്ടാ പോരെ?
ബാങ്ക് ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഈ ബാക്കിയുള്ള ടാക്സ് ഇഷ്യൂസ് ഒക്കെ വരും, റെയ്ഡ് അതുപോലത്തെ കാര്യം.
ആ ആ ആ. ഓ
വീടുകളിലും ഇതുപോലത്തെ ഭാഗത്തൊക്കെ ആകുമ്പോൾ സേഫാ.
ആണല്ലേ.
അങ്ങനെ.
ഇത് പെയിന്റിങ്ങിന് കറക്റ്റ് കാണണേ പെയിന്റിങ്.
ആ കുറച്ചും കൂടെ ഇങ്ങോട്ട് നിന്നേ. ആ മതി മതി, നിക്ക് നിക്ക് നിക്ക്.
ഇനി ട്രോഫി.
ആ അങ്ങനെ വെച്ചോ, അങ്ങനെ വെച്ചോ, അങ്ങനെ. ഓഹോ കളഞ്ഞ്.
ഇങ്ങ് വന്നേ, ഒരു കാര്യം പറയട്ടെ.
എന്താ
അർജന്റായിട്ടൊരു കാര്യം പറയാനെങ്കിൽ വാ.
എന്ത് നിന്റെ അച്ഛൻ ആരെങ്കിലും പറ്റിച്ച് നാട് വിട്ടാ?
അതൊന്നുമല്ല,
ആ അപ്പം നിന്റെ അമ്മ ആരടുത്തോ മണ്ടത്തരം കാണിച്ച.
ദേ എപ്പോഴും നിങ്ങൾക്ക് എന്റെ വീട്ടുകാരെ കുറിച്ച് പറയാനല്ലേ നേരമുള്ളൂ.
എടി ഇത് രണ്ടും അല്ലേ സംഭവിക്കാൻ സാധ്യതയുള്ളൂ.
ഷോ, അതൊന്നും അല്ല.
പിന്നെ നീ കാര്യം പറ.
ഇങ്ങ് വന്നൊരു കാര്യം പറയട്ടെ.
ഞാൻ ഇവക്ക് ഒരു ഇൻസ്റ്റയിൽ ഫോട്ടോ ഇടാൻ എടുത്തു കൊടുക്കുക.
എന്തിന്റെ ഫോട്ടോ?
ആ പോസ്റ്റർ ദേ ഇത് ട്രോഫി കിട്ടിയിട്ടുണ്ട്.
അയ്യേ, ഈ ഉണക്ക ട്രോഫിയുടെ പോസ്റ്റ് ഇട്ടിട്ട് വേണം ഫോളോവേഴ്സിനെ കൂട്ടാൻ.
അമ്മ, don't insult me.
ഏ, എന്നാ ഇൻസൾട്ട് ചെയ്യുന്നില്ല. നീ ഒരു കാര്യം ചെയ്യ്, ഈ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് എനിക്കിങ്ങ് അയച്ചു. നാളത്തെ പത്രത്തിലെ ഫ്രണ്ട് പേജിൽ ഈ ഉണക്ക ട്രോഫിയുമായിട്ട് നീ നിൽക്കുന്ന ഒരു ഫോട്ടോ കൊടുക്കാൻ വേണ്ടി പറഞ്ഞേക്കാം.
ഒന്ന് പോ അമ്മ.
കൊടുക്ക് പെട്ടെന്ന്.
അയ്യയ്യേ, അവളുടെ അഹങ്കാരം കണ്ടോ?
അതെങ്ങനെ കാണിക്കാതിരിക്കും? നിന്റെ അല്ലേ മോള്? എടി, അവൾ എന്ത് വിഷമിച്ചെന്ന് ഇറങ്ങിപ്പോയത്?
അവളുടെ വിഷമം പിന്നെ പറയാം, ഇതിനുള്ളതെല്ലാം ഞാൻ പിന്നെ തരാം. അത്യാവശ്യമായിട്ടൊരു കാര്യം പറയണം.
നീ കാര്യം പറ.
നമ്മുടെ പ്രതീഷിനെ നല്ല പൂത്ത കാശ് കിട്ടിയിട്ടുണ്ട്.
ആ പൂത്ത കാശ?
ആ,
അത് നിന്റെ അടുത്ത് ആര് പറഞ്ഞു?
ഓ, അതവൻ സുരഭിയോട് പറയുന്ന റൂമിൽ നിന്നുള്ളത് ഞാൻ കേട്ടു.
ആ
അവനെ ചന്ദ്രഹാസ കമ്പനി മൊത്തം വാങ്ങാൻ പോവത്രേ.
ഷേ, അവൻ കമ്പനി വാങ്ങിക്കാൻ പോവുകയാണാ?
ആ ആ
ഓ, എന്നാ പിന്നെ ഇനി ഒരു റിസ്കും ഇല്ല.
അതെന്ത്?
അവിടെ പോയി ഒരു ജോലിയും ചെയ്യാതെ ശമ്പളം വാങ്ങിക്കാം. സ്വസ്ഥം, സുഖം, ശാന്തം.
അയ്യടാ, അങ്ങനെ സ്വസ്ഥം സുഖം ശാന്തമായിട്ട് ഇരിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
അതെന്താ?
എനിക്ക് അങ്ങനെ ഒരു ശമ്പളക്കാരന്റെ ഭാര്യയായിട്ട് ഇരിക്കണ്ട.
ഓ, അപ്പൊ അതിൽ നിന്നും രക്ഷപ്പെട്ടു.
എന്ത്?
ഇപ്പൊ പറഞ്ഞതേ.
അതെ, നിങ്ങൾ തമാശ വിട്ടെ, സീരിയസ് ആയിട്ട് ഞാൻ പറയുന്നതിനെ കുറിച്ച് ആലോചിച്ചേ.
എടി, നീ ഓരോ പൊട്ടത്തനം പറയുമ്പോഴേ ഈ സീരിയസ് ആയിട്ട് ആലോചിക്കാൻ ഞാൻ തോന്നുന്നു.
ഓഹോ, അപ്പോ എന്നൊരു കാര്യം ചെയ്ത് നേരിട്ട് അവനോട് പോയി ചോദിച്ചോ.
തൽക്കാലം ഇപ്പൊ ചോദിക്കണില്ല,
എന്നാ പിന്നെ ഞാൻ പറയുന്ന അങ്ങനെ വിശ്വസിച്ചാ മതി.
എനിക്കിപ്പോ അതിന് സൗകര്യമില്ല. എടി, അഥവാ അവൻ കോടീശ്വരനായ അത് നല്ലതല്ലേ? അല്ല നിനക്കെന്താ വിഷമം
ഓ,
അല്ലേ?
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. അനിയൻകുട്ടൻ കോടീശ്വരനായിക്കോട്ടെ, പക്ഷെ അവളുടെ ആ സുരഭിയുടെ ഗമ അതെനിക്ക് സഹിക്കാൻ പറ്റൂല. പിന്നെ ഈ ചന്ദ്രഹാസം മൊത്തം ഭരിക്കുന്നത് അവളായിരിക്കില്ലേ?
നീ ഇവിടെ എന്തിനാ ചെയ്യണത്?
തറ തുടക്കായിരുന്നു ചേച്ചി,
എന്താ
തറ തുടക്കായിരുന്നു ചേച്ചി.
ചേച്ചിയാ? ആരിതിന് ചേച്ചി? കോൾമി കൊച്ചമ്മ. ഇല്ലെങ്കിൽ നിന്റെ കവളടിച്ച് പൊളിക്കും. പോപ്പിളി പെണ്ണെ.
ശരി കൊച്ചമ്മ.
ആ, അങ്ങനെ മര്യാദക്ക് പറ. ഉം, ഇങ്ങ് അടുത്തോ.
എന്താ കൊച്ചമ്മ എന്നെ എന്തിനാ അടിച്ചേ കൊച്ചമ്മ?
ചുമ്മാ ഒരു രസം. ഈ അടി നീ ഇടയ്ക്കിടയ്ക്കൊന്ന് ഓർക്കണം എന്നെ കാണുമ്പോ, കേട്ടാടി?
ശരി കൊച്ചമ്മ.
Hi darling.
Hi darling.
എന്താ ഇവിടുന്ന് ഒരു വൃത്തികെട്ട സൗണ്ട് മോളിൽ കേട്ടത്?
ഞാൻ ഇവളെ കർണക്കുട്ടിക്കൊന്ന് കൊടുത്തതാ.
Show, you are so naughty.
Yes, I am very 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 naughty.
അനിയൻകുട്ട നീയും.
Hey, cheap lady, local lady, you should clean this house as soon as possible, okay?
എടാ മോനെ.
<laughs> You know, we are rich. Very, very rich.
Yeah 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 rich.
ലക്ഷ്മി, ലക്ഷ്മി.
ഏ, എന്താ കൊച്ചമ്മേ?
കൊച്ചമ്മയാ?
നിങ്ങൾ ചോദിച്ചോ?
എന്തോന്ന്?
നിങ്ങൾ ചോദിച്ചില്ലല്ലേ? നിങ്ങൾ അല്ലെങ്കിൽ ചോദിക്കില്ല. നിങ്ങൾ ഇങ്ങനെ ഇവിടെ നല്ലവനായ ഉണ്ണിയും കളിച്ചോണ്ട് നിന്നോ, എന്റെ ജീവിതം പോയി. ഞാനിത് ആരോട് പറയാനാ?
എടാ, ഇവക്കിതെന്തോന്ന് പറ്റിയത്?
ആ അമ്മ എന്തു പറഞ്ഞമ്മ? ആ ആ അമ്മ എന്തായാലും വാ, വന്നിട്ട് സംസാരിക്കാം. ശരി ശരി. ഉം ഉം ശരി അമ്മ. ഓ എന്തോന്ന്?
ആ, സ്വർണക്കടത്താണെന്നുണ്ടെങ്കിലും കുഴൽപ്പണം ആണെന്നുണ്ടെങ്കിലും അത് ചെയ്യുന്നത് കുടുംബത്തിൽ പിറന്നവർക്ക് നല്ലതല്ല. ആ, ഇനി പണം ഉണ്ടാക്കാനുള്ള ആവേശത്തിൽ ചെയ്തതാണെങ്കിൽ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും.
ചേച്ചി വല്ല നാടകത്തിൽ അഭിനയിക്കാൻ പോണ?
ആ, നാടകത്തിലെ നായികയാ ഞാൻ.
ഷേ, നാടകത്തിന്റെ പേരെന്തോന്ന്?
ആ ആ നാടകത്തിന്റെ പേര് അറിയാത്ത പിള്ള ചൊറിയുമ്പോ അറിയും.
ഓ, നല്ല പേര്, ചേച്ചിക്ക് ചേരും കേട്ടാ.
ഓ ശരി, ആർക്കാ ചേരുന്നത് നമുക്ക് കുറച്ച് കഴിയുമ്പോ കാണാട്ടോ.
ആ ആ
വേണമെങ്കിൽ നല്ല സാരിയൊക്കെ ഉടുത്ത് നിന്നോ, മീഡിയക്കാരൊക്കെ വരുമ്പഴേ കുറച്ച് നല്ല ഭംഗിയായിട്ട് കാണാം. എത്ര നേരമായി നിങ്ങളെ വിളിച്ചിട്ട്, ഇവർക്കെന്താ ഒരു ഉത്തരവാദിത്വം ഇല്ലേ?
അമ്മ
ആ
ബിസിയായിരുന്നോ അമ്മ?
അല്ല, ബിസിയാണോന്ന് ചോദിച്ചാ ബിസിയാ. എന്താ കാര്യം?
ഇല്ലമ്മ, നമുക്കേ അല്ല എനിക്ക് നമ്മുടെ പ്രോപ്പർട്ടീസിന്റെ ഒക്കെ കുറച്ച് ഡീറ്റെയിൽസ് വേണമായിരുന്നു.
ആ നിനക്കെന്തിനാ ഇപ്പൊ പ്രോപ്പർട്ടീസിന്റെ ഡീറ്റെയിൽസ്?
അല്ല അമ്മ തെറ്റിദ്ധരിക്കണ്ട, വേറൊന്നുമല്ല. എൻ്റെ ഒരു ഫ്രണ്ട് ഒരു പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടേ.
ആ
അപ്പൊ അവന് ഒരു ലാൻഡ് വേണമെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ പ്രോപ്പർട്ടീസിനകത്ത് അങ്ങനെ ലാൻഡ് കിടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് റെന്റിന് കൊടുക്കായിരുന്നു, നമുക്ക് നല്ല റെന്റ് കിട്ടും.
എന്ത് ബിസിനസ്സാ ഫ്രണ്ട് തുടങ്ങുന്നത്?
അതൊരു മാനുഫാക്ചറിങ് യൂണിറ്റ് അമ്മ.
എന്ത് മാനുഫാക്ചറിങ്?
അത് ഈ സോഫ്റ്റ് ഡ്രിങ്ക്സിന്റെ ഒരു ഒരു യൂണിറ്റ്.
ഓ അത് ശരി. എങ്ങനെയുള്ള സ്ഥലമാ ഉദ്ദേശിക്കുന്നേ?
അവരെൻ്റെ അടുത്ത് പറഞ്ഞത് ഈ ടൗൺ ലിമിറ്റ് വിട്ടിട്ടെ ഇച്ചിരി ഉള്ളിലോട്ടുള്ള സ്ഥലമാണെങ്കിൽ ഓക്കെ എന്നാ പറഞ്ഞത്.
ആ
അങ്ങനെയാണല്ലോ ഈ മാനുഫാക്ചറിങ് യൂണിറ്റ്സ് ഒക്കെ പ്രവർത്തിച്ചു വരുന്നേ.
ഈ വെള്ളായണി ഭാഗമൊക്കെ ഓക്കെ ആയിരിക്കുമോ?
ആ അത് ഓക്കെ ആയിരിക്കും അവർക്ക്, ആയിരിക്കും.
ആ മന്ത്ലി എത്ര കിട്ടും?
അത് അമ്മ എത്ര വേണ്ടതെന്ന് വെച്ചാൽ അവരോട് പറഞ്ഞാൽ മതി.
ഉം.
ഉം
അപ്പൊ ഒരു കാര്യം ചെയ്, നീ ഫ്രണ്ടിനോട് സംസാരിച്ച് അതൊക്കെ ഓക്കെ ആണെങ്കിൽ എഗ്രിമെന്റിനുള്ള കാര്യങ്ങളൊക്കെ നോക്ക്.
ഉം ഓക്കെ അമ്മ.
എന്തോന്ന് അക്കനവിടെ ഉണ്ടോ?
ഞാൻ ഞാൻ പ്യൂണല്ല.
തന്നെ ഞാൻ കരുതി വാച്ചറായിരിക്കുമെന്ന്.
ആ വാച്ചർ നിങ്ങളുടെ എന്നെ കൊണ്ടൊന്നും പറയപ്പരുത് കേട്ടോ.
ഉം?
ഓ, കാശ് കൊണ്ടുപോകാൻ വന്നതായിരിക്കും.
കാശാ? എന്തൊരു കാശ്? എന്തിന്?
എനിക്കെല്ലാം അറിയാം,
എന്തിനറിയാ?
എനിക്കെല്ലാം അറിയാം.
ഇയാൾക്കിതെന്തോന്ന്? വീട് മാറിയിട്ട് ഈ പെണ്ണിന് ഒളിഞ്ഞോട്ടം തീർന്നില്ലേ? സുഹാസിനിയൊക്കോ?
ശരി ശരി, വാ.
ആ
ഇത് ആരിത്, കൊച്ചമ്മണിയോ?
വാ, നിങ്ങൾ എന്തെങ്കിലും ബിസിനസ് പറഞ്ഞോണ്ടിരിക്കണേന്നാ?
വാ വാ വാ.
ആ, ഇല്ലില്ല, ഞങ്ങള് സംസാരിക്കേണ്ട സംസാരമൊക്കെ കഴിഞ്ഞു. ഏ, ചെറിയൊരു ഡിസ്കഷൻ.
എന്തോന്ന് ബിസിനസ്.
ആന്റി ഇരിക്ക്.
വാ വാ, ഇരിക്കേ.
ഇരിക്കൊന്നും വേണ്ട, ഞാനിവിടെ നിക്ക.
ഹാ ആ
ആ, എന്നൊരു കാര്യം ചെയ്യാം അമ്മ, അമ്മ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഞാൻ നോക്കിയിട്ട് അമ്മ അടുത്ത് പറയാം.
ആ ആ ആ
ഉം, നിങ്ങൾ സംസാരിക്കും.
ആ
ശരി അമ്മ.
ആ എന്താ കൊച്ചമ്മണി?
ഒന്നുമില്ല, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
പറഞ്ഞോ, അതിനെന്തുവാ?
അല്ല, ഞാൻ പറഞ്ഞിരുന്നില്ലേ മറ്റേ അനാഥാലയത്തിലെ കാര്യം പറഞ്ഞിരുന്നില്ലേ?
ആ, രാവിലെ നമ്മൾ ഫോണിൽ സംസാരിച്ചത്.
ഓ, അതെന്താന്ന് വെച്ചാ പെണ്ണ് അവിടെയാണേ തയ്യലൊക്കെ പഠിക്കാൻ പോയതേ.
ആ ആ ആ ആ എന്റെ കൊച്ചമ്മണി, ഇതൊക്കെ എന്തിനാ ഈ പറയുന്നത്? നല്ല കാര്യമല്ലേ കുറച്ച് അനാഥ പിള്ളേർക്ക് ഭക്ഷണം കൊടുക്കാന്ന് പറയുന്നത്.
ഓ
കാശെല്ലാം ഞാൻ തരാം. കൊച്ചമ്മണി എന്താന്ന് വെച്ചാൽ അതിന്റെ കാര്യങ്ങളൊക്കെ ഏർപ്പാടി
ഓ അത് അവര് ഡേറ്റ് ഒക്കെ അവര് നോക്കി വെച്ചിട്ട് തീരുമാനിച്ചോണ്ടിരിക്കുന്നു.
വെച്ചിട്ടുണ്ട്. ആ ശരി.
ആ ഉം.
പിന്നെ കൊച്ചമ്മണി പറഞ്ഞായിരുന്നല്ലേ രാവിലെ അവിടെ കുറച്ച് അമ്മമാരുണ്ടെന്ന്.
ഓ
അയ്യോ, അവർക്ക് കൊടുക്കാനേ എന്റെ കുറച്ച് സാരികളും കൂടെ ഞാൻ തന്നു വിടാം കേട്ടോ.
അയ്യോ, അക്കന്റെ സാരിയാ?
ആ,
അയ്യോ, അതൊന്നും വേണ്ട, അത്രയും വിലയുള്ളതൊന്നും അവിടെ കൊടുക്കണ്ട.
എന്റെ പൊന്നു കൊച്ചമണി, എന്തിനാ ഇതെല്ലാം കൂടി അലമാരിയിൽ ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിരിക്കുന്നത്? എടുത്തോണ്ട് കൊടുക്കുക. ദൈവമേ, അവർക്കെങ്കിലും ഒരു സന്തോഷമാവട്ടെ.
അയ്യോ, അത് നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമോ.
ആ, അതാ ഞാൻ പറയുന്നത്. അതൊക്കെയല്ലേ നല്ല കാര്യം എന്ന് പറഞ്ഞത്. ഞാൻ എടുത്തു തരാം, നിക്ക്.
ആരേ?
നിങ്ങളാരാ?
അത് കൊള്ളാം. നമ്മളെ വീട്ടിൽ വന്നിട്ട് നമ്മളായിരുന്നാ നിങ്ങളായിരുന്ന ആദ്യം പറ.
എടോ, ഈ സഞ്ചിയിൽ എന്താടോ?
സഞ്ജയില് പലതും കാണും. അതൊക്കെ നിങ്ങളുടെ പറയേണ്ട കാര്യം. നിങ്ങളെന്തോന്ന്? നിങ്ങളാര്?
We are from income tax.
ആ അത് പറ. ടാക്സിയുടെ ആൾക്കാരാണല്ലേ. ഇവിടെ ടാക്സിയൊക്കെ ആവശ്യം പോലെ ഉണ്ട്. നിങ്ങളെ ടാക്സി ആവശ്യമില്ല. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു സഹായം ചെയ്യാം. ഗാനമേളയ്ക്ക് ഓട്ടം പോവോ?
ഇവിടെ വേറെയുള്ള മറ്റാരും ഇല്ലടോ.
എന്നെ കണ്ടിട്ട് പേരുള്ളവനായിട്ട് തോന്നിയില്ലേ?
അല്പം കുറവുള്ളവനായിട്ടാ തോന്നുന്നത്.
ആ, എനിക്കും തോന്നി കുറവുള്ളവനാണെന്ന്. കേട്ടാ, വെറുതെ വീട്ടിൽ കിടന്ന് പാ നോക്ക്.
സർ
ആ, ലക്ഷ്മി കുഞ്ഞിന്റെ ഫ്രണ്ട്സ് ആയിരുന്നല്ലേ? ഒരു വാക്ക് പറയണ്ടേ? ഞാൻ ഒരു കാര്യം ചെയ്യാം, അകത്ത് നിന്ന് തണുത്ത സംഭാരം എടുത്തോണ്ട് വരാം. നടക്കട്ടെ, സോറി കേട്ടാ.
സർ, നിങ്ങൾ ഇൻഫോം ചെയ്തത് ഞാനാണ്.
ഓക്കെ, ഇങ്ങനൊരു ഇൻഫർമേഷൻ തരാനുള്ള മോട്ടീവ്?
ആ മോട്ടീവ് ദേശസ്നേഹം, തികച്ചും ദേശസ്നേഹം. എന്റെ രാജ്യത്തിന് ദ്രോഹം വരുന്ന ഒരു കാര്യത്തിന് ഞാൻ കൂട്ടുനിൽക്കില്ല. പിന്നെ അകത്തൂന്നൊരു സ്ത്രീ ഒരു ബാഗ് നിറയെ കള്ളപ്പണമായിട്ട് ഇറങ്ങി വരും. അലർട്ടായിട്ട് നിന്ന കയ്യോടെ പിടികൂടാം.
Okay, I am proud of.
ആ, I am also thank you.
ആ
പിന്നെ ഞാനാണ് ഇൻഫോർമേഷൻ തന്നതെന്ന് ആരോടും പറയരുത്.
No no no,
ആ ആ സാർ ശരി.
ആരാ? എന്താ?
we are from income tax.
ഏ,
എന്താ എന്താ പ്രശ്നം?
നിങ്ങൾ ഇവിടുന്ന് പണം കടത്തുന്ന ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് വന്നതാ. Please cooperate me. നിങ്ങൾ പോയി സെർച്ച് ചെയ്യണം.
എന്താ ഇതൊക്കെ?
നീ എന്തിനാടാ ഇങ്ങനെ കിടന്നോണ്ട് പേടിക്കുന്നത്? അവർക്ക് എന്തോ നോക്കണ്ടെന്ന് വെച്ചാ സെർച്ച് ചെയ്യോ നോക്കുവോ എന്തോന്ന് വെച്ചാ ചെയ്തോട്ടെ.
എന്തു ചേട്ടാ, കമ്പനി വല്ല പ്രശ്നമുണ്ടോ?
അല്ലടാ, ഇത് ഇൻകം ടാക്സിന്നാ വന്നിരിക്കണം.
എന്റെ മോനെ, നിങ്ങൾ ഇങ്ങനെ ചുമ്മാ കിടന്നോണ്ട് വിരളാതെ. അവര് വന്നത് അവർക്ക് സെർച്ച് ചെയ്യണമെന്നോ ഇവിടെ ഏതാണ്ട് പണം ഉണ്ടെന്നോ ഒക്കെ പറയുന്നു. അവരെന്താന്ന് വെച്ചാ നോക്കട്ടെ, നോക്കിയിട്ട് അവര് പറയട്ടെ.
എടാ, ആരോ പാര വെച്ചതാ.
ഉം.
ആ ബാഗിൽ എന്താണെന്ന് സെർച്ച് ചെയ്യൂ,
ഇത് തരാൻ പറ്റൂല.
അയ്യോ എന്റെ സാറേ, ഇത് അഞ്ചാറ് പഴയ സാരിയാ. നോക്കണം നോക്കണം നോക്കട്ടെ. അവിടെ വെച്ചു കൊടുക്കും കൊച്ചമ്മനെ, അവര് നോക്കിക്കോട്ടെ.
സെർച്ച് ചെയ്യൂ.
എന്തോത്തിനാണ്? ഏ കൊള്ളാല്ല.
സാർ,
അത് മുഴുവൻ നോക്ക് സാറേ, എല്ലാം ഒന്ന് ശരിക്കും നോക്കിയേ ചേട്ടാ. അദ്ദേഹം പറഞ്ഞ പോലെ എല്ലാം നോക്കിയാട്ടെ. ആ,
സാർ ഇതിനകത്തൊന്നുമില്ല. ഒന്നും കിട്ടിയില്ല sir. Sorry madam, I think it was a wrong information.
ആ തണുത്ത സംഭാരം റെഡി. അയ്യോ, ലക്ഷ്മി കുഞ്ഞിന്റെ ഫ്രണ്ട്സൊക്കെ അങ്ങ് പോയാ?
ഏ,
ലക്ഷ്മി കുഞ്ഞിന്റെ ഫ്രണ്ട്സുകളൊക്കെ എങ്ങോട്ട് പോയിന്ന്?
എന്റെ ഫ്രണ്ട്സ് ആണെന്ന് ഞാനെപ്പോ പറഞ്ഞു? എനിക്കവരെ അറിയത്തൊന്നുമില്ല.
പിന്നെ ഫ്രണ്ട്സ് എല്ലാവരും ഞാൻ കണ്ടല്ലേ നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത്. എന്റെ അമ്മയുടെ അമ്മമ്മയുടെ ഞാൻ കണ്ടതാണ് കൊച്ചമ്മ.
എന്തിനാ ലക്ഷ്മി ഇതൊക്കെ ഈ വീട്ടിൽ കാട്ടിക്കൂട്ടുന്നത്? എനിക്ക് അറിയാൻ വയ്യായിട്ട് ചോദിക്കുക ഞാന്.
അമ്മ, ഞാനൊന്നും ചെയ്തില്ലമ്മ.
ആഹാ, ഒന്നും ചെയ്തില്ലയോ? എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് എന്റെ മുമ്പിൽ ഇങ്ങനെ അഭിനയിച്ച് നിന്നാലുണ്ടല്ലോ എന്റെ സ്വഭാവം നിനക്കറിയത്തില്ല.
അത് അമ്മ, അനിയൻകുട്ടന്റെ കയ്യിൽ കുറെ കാശുണ്ടെന്ന് അറിഞ്ഞപ്പോ
ഏ?
അവനെ നേർവഴിക്ക് കൊണ്ടുവരാൻ ഒരു ചേട്ടത്തിയായ എന്റെ കടമയല്ലേ?
അയ്യോ, ആദ്യം ഈ ചേട്ടത്തെ ഒന്ന് നേർവഴിക്ക് നടക്ക്, എന്നിട്ട് മതിയല്ലോ ബാക്കിയുള്ളവരെ തിരുത്തുന്നത്.
അ- അല്ലമ്മ, ഏട്ടത്തിനടുത്ത് ഞാൻ എപ്പോഴാ പറഞ്ഞു എൻ്റെ കയ്യിൽ പൈസ വന്നിട്ടുണ്ടെന്ന്? അല്ലത് പറയണം.
അത് നീ റൂമിൽ സുരഭിയോട് പറയുന്നത് കേട്ടു, അവളുടെ വീട്ടിൽ കുറച്ച് കൊണ്ടുവെക്കണം, എസ് കെയുടെ വീട്ടിൽ കുറച്ച് പൈസ കൊണ്ടുവെക്കണം എന്നൊക്കെ.
എന്റെ പൊന്നേട്ടത്തി, ഞാൻ സുരഭിയുടെ എന്റെ ഒരു ആഗ്രഹം പറഞ്ഞത്, എന്റെ ഒരു സ്വപ്നം.
ആ
ബിസിനസ് തുടങ്ങി എന്തെങ്കിലും കാശ് കൈവരുവാണെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് മാറ്റി വെക്കണമെന്ന്. അതൊന്നും റിയൽ അല്ല.
സ്വപ്നമായിരുന്നാ? പക്ഷേ ഞാനെല്ലാം കൂടെ കൂട്ടി വായിച്ചപ്പോ റിയൽ ആണെന്ന് വിചാരിച്ചു.
വല്ലാത്ത കൂട്ടിവായ്പായി പോയി കുഞ്ഞെ.
കൂട്ടാൻ അറിയാമെങ്കിലല്ലേ വായിക്കാൻ അറിയൂ.
അക്കാ, നിങ്ങളൊരു മൂർഖം പാമ്പിനാണ് ഇത്രയും നാളും പാല് കൊടുത്ത് വളർത്തിക്കൊണ്ടിരുന്നത് കേട്ടാ. ഒന്ന് സൂക്ഷിച്ചോ.
എത്രയും വേഗം ഇവളെ വല്ല സൈക്യാട്രിസ്റ്റിനെ കാണിച്ചോണം, ഇല്ലെങ്കിൽ കുടുംബത്തോടെ ഇവള് നമ്മളെ ജയിലിൽ കയറ്റും. മനസ്സിലായോ നിനക്ക്? ഓ ദൈവമേ, ഇതുവരെ ഇല്ലാത്ത പോലെ ഇൻകം ടാക്സും.
ഓരോന്നും ചെയ്തു വെച്ചിട്ട് നിൽക്കണ ഓരോ ഇത്രയും ചെയ്തിട്ട് അവള് നിക്കണ കണ്ടില്ലടാ.
വെള്ളം കുടിക്കുമ്പോ തല്ലാൻ പാടില്ല.
ആ ഇതാണ് പറയണ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കൂന്ന്. കഷ്ടം ചേച്ചി, അതമ്മ കഷ്ടം.
ഇപ്പോഴാണ് എനിക്ക് തൃപ്തിയായത്. ഇതിനു വേണ്ടിയിട്ടെങ്കിലും എന്റെ കുഞ്ഞൊന്ന് കൈ പൊക്കിയല്ലോ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.